പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് നീരദ സുരേഷ് എഴുതിയ ENCROACHMENT എന്ന കവിതയാണ്. കവിതയുടെ പ്രധാന ലൈൻസ് വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇൻട്രൊഡക്ഷൻ പാർട്ട് പരിശോധിക്കാം. Language in use two. What does the word encroachment mean? See the words explained section given after the poem. Find from the dictionary the meanings of encroach. See if you can understand the following sentences. What does the word encroachment mean? എന്താണ് ENCROACHMENT എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. See the words explained section. പ്രധാന വാക്കുകൾ വിശദമാക്കുന്ന ഏരിയ നൽകിയിട്ടുണ്ട്, അത് നോക്കുക. ഗിവൺ ആഫ്റ്റർ the poem, പദ്യം വായിച്ചതിന് ശേഷം, പദ്യം കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് പേജിൽ നൽകിയിട്ടുണ്ട്, അത് പരിശോധിക്കുക. ഫൈൻഡ് ഫ്രം the dictionary, അല്ലെങ്കിൽ ഡിക്ഷണറിയിൽ നിന്ന് കണ്ടെത്തുക. The meanings of encroach, encroach എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് കണ്ടുപിടിക്കുക. ഇനി see if you can understand, നിങ്ങൾക്ക് മനസ്സിലാകുകയാണെങ്കിൽ the following sentences, ഈ താഴെ നൽകിയിരിക്കുന്ന രണ്ട് സെൻറ്റൻസ് നൽകിയിട്ടുണ്ട്, അത് പരിശോധിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക, കാണുക. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. Raghavan encroached on his neighbour's land and made a wall there. Raghavan encroached, Raghavan കയ്യേറി, ENCROACHMENT കയ്യേറ്റം, എൻക്രോച്ച്ഡ് കയ്യേറി, ഓൺ his neighbours land അവൻ്റെ അയൽവാസിയുടെ ഭൂമി, ആൻഡ് മെയ്ഡ് എ വാൾ എന്നിട്ട് ഒരു മതിൽ നിർമ്മിച്ചു, ഒരു വേലി നിർമ്മിച്ചു, ദർ അവിടെ. Second sentence, the neighbour complained about this encroachment. ആ അയൽവാസി നൈബർ കംപ്ലൈൻറ്റ് പരാതി കൊടുത്തു, അബൌട്ട് this ENCROACHMENT ഈ കയ്യേറ്റത്തിനെതിരെ അയൽവാസി പരാതിയും നൽകി. Here is a poem named Encroachment written by Neerada Suresh. ഇവിടെ ഒരു കവിത നൽകിയിട്ടുണ്ട്, അതിൻ്റെ പേര് ENCROACHMENT എന്നാണ്, കയ്യേറ്റം എന്നാണ്. Written by Neerada Suresh, സുരേ നീരദ സുരേഷ് എഴുതിയതാണ് ഈ കവിത. ബിഫോർ റീഡിംഗ്, ഈ കവിത വായിക്കുന്നതിന് മുന്നേ റൺ your eyes, നിങ്ങളുടെ കണ്ണ് ഓടിക്കുക, ത്രൂ the poem ഈ പദ്യത്തിലൂടെ, and make a list of the words you do not know, നിങ്ങൾക്ക് അറിയാത്ത വാക്കുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക.
Find their meanings, എന്നിട്ട് അതിൻ്റെ അർത്ഥങ്ങൾ കണ്ടെത്തുക. From the words explained section, വാക്കുകളുടെ അർത്ഥം നൽകിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള ഏരിയയിൽ നിന്ന് നിങ്ങളതിൻ്റെ അർത്ഥം കണ്ടെത്തുക. ഗിവൺ ആഫ്റ്റർ the poem, പദ്യത്തിൻ്റെ അവസാന ഭാഗത്ത്, പദ്യം കഴിഞ്ഞതിന് ശേഷം. ഓർ അല്ലെങ്കിൽ ഫ്രം എ ഡിക്ഷണറി, അല്ലെങ്കിൽ ഡിക്ഷണറിയിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. Note the meanings down against the words, എന്നിട്ട് ആ വേർഡ്സിന് നേരെ അതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾ എഴുതി തയ്യാറാക്കുക. Have you noticed that sometimes birds make their nest in strange places, on electric post, under roofs of building, etcetera? Here is a bird which made its nest in a mail box. Have you noticed, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, that sometimes birds, ചില സമയങ്ങളിൽ പക്ഷികൾ, മേക്ക് their nest, അവരുടെ കൂടുകൾ നിർമ്മിക്കുന്നു, ഇൻ സ്ട്രേഞ്ച് പ്ലേസസ്, വിചിത്രമായ സ്ഥലങ്ങളിൽ, അപരിചിതമായ സ്ഥലങ്ങളിൽ അവൾ കൂടുകൾ നിർമ്മിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓൺ ഇലക്ട്രിക് പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റിൽ നിർമ്മിക്കാറുണ്ട്. അണ്ടർ റൂഫ്സ് ഓഫ് ബിൽഡിംഗ്, അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ റൂഫിൻ്റെ താഴെ പക്ഷികൾ കൂട് കൂട്ടാറുണ്ട്, എക്സെട്ര, അതുപോലെ ധാരാളം സ്ഥലങ്ങൾ. Here is a bird, ഇവിടെ ഒരു പക്ഷി, which made its nest, അതിൻ്റെ കൂട് നിർമ്മിച്ചിരിക്കുകയാണ്, ഇൻ എ മെയിൽ ബോക്സ്, കത്ത് ഇടുന്ന പെട്ടിയിലാണ് അതിൻ്റെ കൂട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് നമുക്കിന്ന് പഠിക്കാൻ പോകുന്ന ENCROACHMENT എന്ന കവിത. Okay, ENCROACHMENT written by Neerada Suresh. Neerada Suresh എഴുതിയ ENCROACHMENT, കയ്യേറ്റം എന്ന കവിതയാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ലൈൻസിലേക്ക് പോകാം. One evening after work, groping in the mail box for messages, letters from nowhere, my fingers encountered sprigs, twigs and eggs. One evening, ഒരു ദിവസം വൈകുന്നേരം, ആഫ്റ്റർ വർക്ക്, ജോലിക്ക് ശേഷം, ജോലി കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം, groping in the mail box, എൻ്റെ ലെറ്റർ ബോക്സിൽ ഞാൻ പരതുകയായിരുന്നു, പരിശോധിക്കുകയായിരുന്നു. ഫോർ മെസ്സേജസ്, മെസ്സേജുകൾക്ക് വേണ്ടി, ലെറ്റേഴ്സ്, കത്തുകൾക്ക് വേണ്ടി, ഫ്രം നൗവെയർ, എവിടെ നിന്നെങ്കിലും വന്നിട്ടുള്ള ലെറ്ററുകൾക്ക്, മെസ്സേജുകൾക്ക് വേണ്ടി എൻ്റെ മെയിൽ ബോക്സിൽ ഞാൻ പരതുകയായിരുന്നു. My fingers, എൻ്റെ വിരലുകൾ, എൻകൗണ്ടേർഡ്, തടഞ്ഞു, സ്പ്രിഗ്സ്, ഇലയുള്ള കമ്പുകൾ, ട്വിഗ്സ് ചുള്ളിക്കമ്പുകൾ, ആൻഡ് എഗ്സ് മുട്ടകൾ. ഇത്രയും സംഭവങ്ങൾ എൻ്റെ വിരലുകൾ വിരലുകളിൽ തടഞ്ഞു. Second stanza. A bird had nested right inside my mail box. Annoyed, I cleared it all except for the eggs. A bird had nested, ഒരു പക്ഷി കൂട് കൂട്ടിയ കൂട്ടിയതാണ്. Right inside my mail box, എൻ്റെ ലെറ്റർ ബോക്സിൻ്റെ ഉള്ളിലായി ശരിക്കും കറക്റ്റായിട്ട് ഒരു പക്ഷി കൂട് കൂട്ടിയതാണ്. അനോയിഡ് ദേഷ്യത്തോടെ, I cleared it all, അത് മുഴുവനായി ഞാൻ വൃത്തിയാക്കി, അതെല്ലാം ഞാൻ വൃത്തിയാക്കി. എക്സെപ്റ്റ് ഫോർ the egg, മുട്ട ഒഴികെ, മുട്ടകൾ ഒഴികെയുള്ള ബാക്കിയെല്ലാം ഞാൻ എടുത്തു കളഞ്ഞു. ഞാൻ ആ മെയിൽ ബോക്സ് വൃത്തിയാക്കി. Third stanza. Later in the evening a squall had me out hastily gathering clothes left drying. Later പിന്നീട്, ഇൻ the evening വൈകുന്നേരം, a squall had me out, ഒരു ശക്തമായ കാറ്റ് എന്നെ പുറത്ത് എത്തിച്ചു, പുറത്തേക്ക് കൊണ്ടുവന്നു. മഴയ്ക്ക് മുമ്പുള്ള ശക്തമായ കാറ്റ് വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നു. ഹാസ്ലി പെട്ടെന്ന് തന്നെ, ഗ്യാതറിങ് ഞാൻ ശേഖരിക്കുവാൻ തുടങ്ങി, ക്ലോത്ത്സ് വസ്ത്രങ്ങൾ, ലെഫ്റ്റ് ഡ്രൈയിങ് ഉണക്കാനിട്ടിരുന്ന. In the garden hopping in clumsy hurry was a myna balancing in its yellow beak twigs and slender sticks, heading for my mail box laboriously to rebuild the cosy nest I had wrecked. In the garden പൂന്തോട്ടത്തിൽ, ആ സമയത്ത്, ഹോപ്പിംഗ് ചാടി ചാടി, ഇൻ ക്ലംസി വളരെ പ്രയാസത്തിൽ പ്രയാസപ്പെട്ട്, ഹറി ധൃതിയിൽ, വാസ് എ മൈന ഒരു മൈന, balancing in its yellow beak അതിൻ്റെ മഞ്ഞ കൊക്കിൽ നിയന്ത്രിച്ചുകൊണ്ട്, ബാലൻസിങ് നിയന്ത്രിച്ചുകൊണ്ട്, ട്വിഗ്സ് എന്താണ് ട്വിഗ്സ്? നമ്മൾ നേരത്തെ പഠിച്ചു, ചുള്ളിക്കമ്പുകളും, ആൻഡ് സ്ലെൻഡർ സ്റ്റിക്സ് മെലിഞ്ഞ കൊള്ളികളും. ഈ മെലിഞ്ഞ സ്റ്റിക്കുകളും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ചുള്ളിക്കമ്പുകളും അതിൻ്റെ മഞ്ഞ കൊക്കിൽ നിയന്ത്രിച്ചുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ധൃതിയിൽ ചാടി ചാടി നടക്കുകയാണ് പൂന്തോട്ടത്തിൽ ഒരു മൈന.
Heading for my mail box, അത് എൻ്റെ മെയിൽ ബോക്സിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഹെഡിങ് മുന്നോട്ട് പോകുന്നത് ഫോർ my mail box, എൻ്റെ മെയിൽ ബോക്സിലേക്കാണ്. ലാബറസറി വളരെ പ്രയാസത്തോടെ, ടു റീബിൽഡ്, ടു റീബിൽഡ് എന്ന് പറഞ്ഞാൽ വീണ്ടും നിർമ്മിക്കുവാനായിട്ട്, ഉണ്ടാക്കുവാനായിട്ട്, the cosy nest, സുഖകരമായ അല്ലെങ്കിൽ സുരക്ഷിതമായ അതിൻ്റെ കൂട്, I had wrecked, ഞാൻ നശിപ്പിച്ചു കളഞ്ഞ. ഇപ്പം ഞാൻ നശിപ്പിച്ചു കളഞ്ഞ ആ കൂട്, അതിൻ്റെ സുരക്ഷിതമായ കൂട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, വീണ്ടും ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ പ്രയാസത്തോടെ എൻ്റെ മെയിൽ ബോക്സിന് നേരെയാണ് ഈ ചുള്ളിക്കമ്പുകളും മെലിഞ്ഞ കമ്പുകളുമായിട്ട് അതിൻ്റെ മഞ്ഞ എന്താ പറയുക ബീക്കിൽ അത് നിയന്ത്രിച്ചുകൊണ്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ധൃതിയിൽ ചാടി ചാടി പൂന്തോട്ടത്തിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് കൂടിൻ്റെ നേരെ ലക്ഷ്യമാക്കി അത് പോകുന്നത് ആ കവയിത്രി കണ്ടു. Fourth stanza. My vision blurred in the heavy showers, the message I had missed quite clearly I read in the incongruous nest hidden in the wooden box. My vision blurred, എൻ്റെ കാഴ്ച മങ്ങിപ്പോയി, അവ്യക്തമായി. ഇൻ the heavy showers, ശക്തമായിട്ടുള്ള മഴയിൽ. ഷവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ്റൽ മഴയാണ്. ശക്തമായിട്ടുള്ള ചാറ്റൽ മഴയിൽ എൻ്റെ കാഴ്ച മങ്ങിപ്പോയി. The message I had missed, എനിക്ക് നേരത്തെ കിട്ടാതെ പോയ, നഷ്ടപ്പെട്ടു പോയ ആ സന്ദേശം, the message, the സന്ദേശം, I had missed, എനിക്ക് നേരത്തെ നഷ്ടപ്പെട്ടു പോയിരുന്ന ആ സന്ദേശം, ക്വൈറ്റ് ക്ലിയർലി, എനിക്ക് വളരെ വ്യക്തമായി, I I read, എനിക്ക് മനസ്സിലായി. ആ നേരത്തെ എനിക്ക് കിട്ടാതെ പോയ മെസ്സേജ്, സന്ദേശം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായി. ഇൻ the ഇൻകോൺഗ്രസ് നെസ്റ്റ്, ചേരാത്ത, അനുയോജ്യമല്ലാത്ത ആ കൂട്. എവിടെയാണ് ആ കൂടുള്ളത്? ഹിഡൻ, അത് ഒളിഞ്ഞിരിക്കുകയാണ്, മറഞ്ഞിരിക്കുകയാണ്. ഇൻ the wooden box, ആ മരത്തിൻ്റെ പെട്ടിയിൽ മറഞ്ഞിരിക്കുന്ന അനുയോജ്യമല്ലാത്ത അല്ലെ ആ കൂട്, ആ കൂടിനെ കുറിച്ചുള്ള സന്ദേശം എനിക്ക് വളരെ വ്യക്തമായി ഇപ്പോൾ മനസ്സിലായി. എന്നാൽ നേരത്തെ ആ സന്ദേശം എനിക്ക് കിട്ടാതെ പോയതായിരുന്നു, നഷ്ടമായതായിരുന്നു. Okay, last stanza.
A slow persecution through a denuding of its habitat, leaving no room to nest except in wooden post boxes nailed to concrete wall. A slow persecution, വളരെ സ്ലോ ആയിട്ടുള്ള, വളരെ സാവകാശത്തിലുള്ള ഒരു വേട്ടയാടൽ, അന്യായമാണ് ഇവിടെ നടക്കുന്നത്. Through a denuding of its habitat, through a denuding നഗ്നമാക്കുന്നതിലൂടെ, of its habitat അവരുടെ അല്ലെങ്കിൽ പക്ഷികളുടെ വാസസ്ഥലം. എന്താ നഗ്നമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുന്നതിലൂടെ, പ്രകൃതിയെ നശിപ്പിക്കുന്നതിലൂടെ മനുഷ്യൻ അവരോട് ചെയ്യുന്ന വലിയ ഒരു അന്യായം ആണ്, വളരെ സാവകാശം നടക്കുന്നൊരു അന്യായമാണ് ഇവിടെ നടക്കുന്നത്. Leaving no room to nest, ഒരിടവും അവർക്ക് നൽകാതെ. എന്തിന്? ടു നെസ്റ്റ്, അവർക്ക് ഒരു വാസസ്ഥലം, അവർക്ക് ഉള്ള വാസസ്ഥലം ഉണ്ടാക്കുവാനുള്ള ഒരു ഇടവും നൽകാതെ. Except in wooden post boxes, പിന്നെ എവിടെയാണുള്ളത്? ആകെ ഉള്ളതാവട്ടെ ഇൻ വുഡൻ പോസ്റ്റ് ബോക്സസ്, ഈ മരം കൊണ്ടുള്ള ഈ ബോക്സുകളാണ് ഒഴികെ ബാക്കിയെല്ലാം നശിപ്പിച്ച് പോയിരിക്കുകയാണ്. നെയിൽഡ് ടു കോൺക്രീറ്റ് വാൾ, ആണിയടിച്ചുകൊണ്ട് തൂക്കിയിട്ടുള്ള കോൺക്രീറ്റ് ചുമരിൽ തൂക്കിയിട്ടുള്ള ഈ പോസ്റ്റ് ബോക്സുകൾ ഒഴികെ ബാക്കി അവർക്ക് ഒരു സ്ഥലവും നൽകാതെ, കൂടുണ്ടാക്കാനുള്ള ഒരു സ്ഥലവും നൽകാതെ മനുഷ്യർ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നഗ്നമാക്കുന്നതിലൂടെ അവരുടെ ഈ ഓഫ് ഇറ്റ്സ് ഹാബിറ്റാറ്റ്, അവരുടെ വാസസ്ഥലം, എ സ്ലോ പെർസിക്യൂഷൻ, വളരെ സാവകാശം ആയി നടന്നുകൊണ്ടിരിക്കുന്ന വേട്ടയാടൽ അന്യായമായ പെരുമാറ്റത്തിലൂടെ നശിപ്പിക്കുകയാണ് മനുഷ്യൻ എന്നാണ് എന്ന സന്ദേശമാണ് നീരദ സുരേഷ് എന്ന കവയിത്രിക്ക് ഇവിടെ നമ്മളോട് പങ്കുവെക്കാനുള്ളത്. അതുകൊണ്ടാണ് പക്ഷികൾ കൂടുണ്ടാക്കാനായിട്ട് മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലേക്ക് വരേണ്ടി വരുന്നത് എന്നൊരു സന്ദേശം കൂടി നമുക്കിവിടെ നൽകുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് ENCROACHMENT എന്ന ഈ കവിതയിലെ ക്വസ്റ്റ്യൻസ് ആൻസറിലേക്ക് പോവാം. First question, what did the poet find in her mail box? എന്താണ് കവയിത്രി അവരുടെ ലെറ്റർ ബോക്സിനകത്ത് കണ്ടത്?
Answer: the poet found sprigs, twigs and eggs in her mail box. The poet found, poet കണ്ടു, സ്പ്രിഗ്സ് എന്താണ്? സ്പ്രിഗ്സ് എന്താണ്? ഇലയുള്ള കമ്പുകൾ, ട്വിഗ്സ് അതുപോലെ തന്നെ ചുള്ളിക്കമ്പുകൾ, ആൻഡ് എഗ്സ് മുട്ടകൾ, ഇൻ ഹർ മെയിൽ ബോക്സ്, അവരുടെ ലെറ്റർ ബോക്സിനകത്ത് ഇതാണ് കണ്ടത്. Second question, which bird made the nest? ഏത് പക്ഷിയാണ് കൂടുണ്ടാക്കിയത്? Answer: a myna made the nest. ഒരു മൈനയാണ് കൂട് ഉണ്ടാക്കിയത്. Third question, what made the author go out in the evening? What made the author, എന്താണ് എഴുത്തുകാരനെ ആക്കിയത്, ഗോ ഔട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത്, ഇൻ the evening വൈകുന്നേരം എന്തുകൊണ്ടാണ് പുറത്തു വന്നത്? A squall. Answer: a squall made the author go out in the evening. വൈകുന്നേരം എഴുത്തുകാരനെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ്? എ സ്ക്വാൽ, ഒരു ശക്തമായ കാറ്റാണ്. മഴയ്ക്ക് മുമ്പ് വരുന്ന കാറ്റിനെയാണ് സ്ക്വാൽ എന്ന് പറയുന്നത്. ആ കാറ്റാണ് എഴുത്തുകാരനെ പുറത്തേക്ക് എത്തിച്ചത്. നാലാമത്തെ ചോദ്യം, who was hopping in clumsy hurry? ആരാണ് ധൃതിയിൽ വളരെ പ്രയാസപ്പെട്ട് ചാടി ചാടി നടക്കുന്നത് ആരാണ്? Answer: a myna was hopping in clumsy hurry. ഒരു മൈനയാണ് ചാടി ചാടി വളരെ പ്രയാസപ്പെട്ട് ധൃതിയിൽ നടക്കുന്നത്. Fifth question, what blurred her vision? അവരുടെ കാഴ്ച എങ്ങനെയാണ് മങ്ങി മങ്ങിയത്? കാഴ്ച മങ്ങിയത് എന്തുകൊണ്ടാണ്? എന്തിനാലാണ് അവരുടെ കാഴ്ച മങ്ങിയത്? Heavy answer heavy showers blurred her vision. ശക്തമായിട്ടുള്ള ചാറ്റൽ മഴയാണ് അവരുടെ കാഴ്ച കാരണമാണ് മങ്ങിയത്. Sixth question, what happened to the bird's habitat? എന്താണ് സംഭവിച്ചത്? What happened to the bird's habitat? പക്ഷികളുടെ വാസസ്ഥലത്തിന് എന്താണ് സംഭവിച്ചത്? Answer: the bird's habitat was destroyed by the humans. പക്ഷികളുടെ ഹാബിറ്റാറ്റ് വാസസ്ഥലം വാസ് ഡിസ്ട്രോയിഡ് നശിപ്പിച്ചത് ബൈ the humans മനുഷ്യന്മാരാണ്. ഇതുകൂടാതെ ഇനി ഒരു ഏഴ് ചോദ്യം കൂടിയുണ്ട്, അതിലേക്ക് പോവാം. What was the poet looking for in the mail box? എന്താണ് പോയറ്റ് കവി മെയിൽ ബോക്സിൽ തിരഞ്ഞത്, നോക്കിയത്?
Answer, the poet was looking for messages and letters. Poet ആ മെയിൽ ബോക്സിൽ, ലെറ്റർ ബോക്സിനകത്ത് നോക്കിയത് മെസ്സേജുകളും അതുപോലെ തന്നെ ലെറ്റേഴ്സുമാണ്, കത്തുകളുമാണ്. രണ്ടാമത്തെ ചോദ്യം, What did she do to the nest in the mail box? What did she do, എന്താണ് അവൾ ചെയ്തത്, എഴുത്തുകാരി ചെയ്തത്? ടു the nest, കൂടിനെ, in the mail box, mail ബോക്സിനകത്തുണ്ടായിരുന്ന കൂടിനെ എന്താണ് കവി കവയിത്രി ചെയ്തത്? Answer, she cleared the nest. ആ കൂടിനെ അവൾ വൃത്തിയാക്കുകയാണ് ചെയ്തത്, അതിനെല്ലാം പുറത്തേക്കിടുകയാണ് ചെയ്തത്. Third question, where do birds generally make their nest? Where do birds, എവിടെയാണ് പക്ഷികൾ ജനറലി സാധാരണയായി മേക്ക് their nest, അവരുടെ കൂടുകൾ ഉണ്ടാക്കുന്നത്? ആൻസർ, ബേർഡ്സ് ജനറലി മേക്ക്, സാധാരണയായി പക്ഷികൾ ഉണ്ടാക്കുന്നത് there nest, അവരുടെ കൂടുകൾ, ഓൺ ട്രീസ്, മരങ്ങളിലാണ്. നാലാമത്തെ ചോദ്യം, Why do you think it made a nest in the mail box? എന്തുകൊണ്ടാണ്, why do you think, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് it made, ആ പക്ഷി ഉണ്ടാക്കിയത്, നെസ്റ്റ് കൂട്, in the mail box, letter ബോക്സിനകത്ത് കൂട് എന്തുകൊണ്ടാണ് പക്ഷി ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? Answer, it made a nest, ആ പക്ഷി കൂട് കൂട്ടിയത്, in the mail box, letter ബോക്സിനകത്ത് കൂടുണ്ടാക്കിയത്, because it lost its natural habitat. ആ പക്ഷികൾക്ക് it lost നഷ്ടപ്പെട്ടിരിക്കുകയാണ് അവരുടെ നാച്ചുറൽ ഹാബിറ്റാറ്റ്, പ്രകൃതിദത്തമായ വാസസ്ഥലം അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. അഞ്ചാമത്തെ question, who is the wrecker in the poem? ആരാണ് ഈ കവിതയിൽ നശിപ്പിക്കുന്നയാൾ? നശിപ്പിച്ചയാൾ അല്ലെങ്കിൽ നശിപ്പിക്കുന്നയാൾ ആരാണ് ഈ കവിതയിൽ? Man is the wrecker in the poem. ഈ കവിതയിൽ എല്ലാം അവരുടെ വാസസ്ഥലവും മറ്റു കാര്യങ്ങളെല്ലാം നശിപ്പിക്കുന്നവർ ആരാണ്? മാൻ, മനുഷ്യനാണ് ഈ കവിതയിൽ നശിപ്പിക്കുന്നയാളായിട്ട് പറയുന്നത്. സിക്സ്ത് വൺ, ആറാമത്തെ ചോദ്യം, Do we encroach on the habitat of birds and animals? Can you give two examples? Do we encroach, നമ്മൾ എന്താ പറയുക, അതിര് കടക്കുന്നുണ്ടോ? നമ്മൾ കയ്യേറ്റം ചെയ്യുന്നുണ്ടോ? On the habitat of birds and animals, മൃഗങ്ങളുടെയും പക്ഷികളുടെയും വാസസ്ഥലം നമ്മൾ കയ്യേറുന്നുണ്ടോ? Can you give two examples? രണ്ട് ഉദാഹരണങ്ങൾ പറയാമോ? യെസ്, ആൻസർ യെസ്, നമ്മൾ കയ്യേറുന്നുണ്ട്. വി എൻക്രോച്ച്, നമ്മൾ തീർച്ചയായിട്ടും കയ്യേറുന്നുണ്ട്. On the habitat of birds and animals, പക്ഷികളുടെയും മൃഗങ്ങളുടെയും വാസസ്ഥലം നമ്മൾ കയ്യേറുന്നുണ്ട്. ഡീഫോറസ്റ്റേഷൻ, വന നശീകരണം. ഫോർ ഇൻഡസ്ട്രിയൽ പർപ്പസ്, വ്യാവസായിക ഉദ്ദേശങ്ങൾക്കായിട്ട്, പർപ്പസിനായിട്ട് നമ്മൾ ഡീഫോറസ്റ്റേഷൻ നടത്താറുണ്ട്, വനനശീകരണം നമ്മൾ നടത്തുന്നുണ്ട്. രണ്ടാമത്തേത് and wetland filling are examples. Wetland എന്ന് പറഞ്ഞാൽ തണ്ണീർത്തടങ്ങൾ നികത്തിക്കൊണ്ട് നമ്മൾ അവരുടെ വാസസ്ഥലം കയ്യേറാറുണ്ട്. ഇതാണ് examples. Last question, seventh one, what valuable lesson did the poet learn from his this experience? എന്ത് മൂല്യമേറിയ പാഠമാണ് did the poet കവയിത്രി learn from these experience, ഈ അനുഭവത്തിൽ നിന്ന് പഠിച്ചത്? ആൻസർ, ബേർഡ്സ് ആൻഡ് ആനിമൽസ്, പക്ഷികളും മൃഗങ്ങളും, കം ടു our habitat, നമ്മുടെ വാസസ്ഥലത്തേക്ക് അവർ വരുന്നത്, because കാരണം, വി ഡിസ്ട്രോയ് their habitat, നമ്മൾ അവരുടെ വാസസ്ഥലം നശിപ്പിച്ചത് കൊണ്ടാണ്. ഓക്കെ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ ഈ രണ്ടാമത്തെ പാഠഭാഗമായ ENCROACHMENT എന്ന കവിത ഇവിടെ പൂർണ്ണമാകുന്നു. ക്വസ്റ്റ്യൻ ആൻസറുകൾ നോട്ട് ബുക്കിൽ എഴുതിയെടുത്തുകൊണ്ട് പഠിക്കുക. ഓക്കെ, അടുത്ത പാഠവുമായിട്ട് അടുത്ത വീഡിയോയിൽ. Thank you.